ദഅ്വ കോളേജുകൾ അടച്ചുപൂട്ടേണ്ടതും ദഅ്വ കോളേജുകളിൽ പഠിപ്പിക്കപ്പെടുന്ന സിലബസും അവരുടെ പരിശീലന പരിപാടിയും മോണിറ്റർ ചെയ്യേണ്ടതും ഇവിടുത്തെ ഗവൺമെന്റ് സംവിധാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. അത് നിർബന്ധമായും ചെയ്തിരിക്കണം. ദഅ്വ കോളേജുകൾ അടച്ചുപൂട്ടണം എന്നാണ് എൻ്റെ ആവശ്യം. കോളേജുകളിലും സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികൾക്ക് ദഅ്വ പരിശീലനം നൽകുന്നുണ്ടെങ്കിൽ ക്രിമിനൽ കേസ് എടുത്തിട്ട് അറസ്റ്റ് ചെയ്യണം അവരെ. മദ്രസയിൽ പോകുന്ന കുട്ടികളെ, സ്കൂളിൽ പോകുന്ന കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളെ, അയലോക്കക്കാരനും സഹപാഠിയും അല്ലെങ്കിൽ ഹോസ്റ്റലിൽ കൂടെ താമസിക്കുന്ന കുട്ടികളെയും മതം മാറ്റാനുള്ള പരിശീലനം കൊടുക്കുന്നവർ ക്രിമിനലുകളാണ്, അവർ തീവ്രവാദികളാണ്. അവരെ പിടിച്ച് ജയിലിലിടണം. അവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കും. പള്ളി മഹല്ലുകൾ കേന്ദ്രീകരിച്ച് ഇസ്ലാമിക രീതിയിലുള്ള വിവാഹത്തിൽ മതം മാറി വന്ന വധൂവരനുമാർക്ക് വേണ്ടിയിട്ട് നിക്കാഹ് ചെയ്ത് കൊടുക്കൂല എന്ന് പള്ളി കമ്മിറ്റികളും മതസംഘടനകളും തീരുമാനിക്കും. മുസ്ലിം പെൺകുട്ടീനെ അല്ലെങ്കിൽ ഒരു അമുസ്ലിം ഒരു മുസ്ലിം പെൺകുട്ടി വേറൊരു മതക്കാരന്റെ കൂടെയാണ് പ്രേമിക്കുന്നതെങ്കിൽ ആ മതത്തിലേക്ക് പോയിക്കോട്ടെ എന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. ഞങ്ങളെ പള്ളിക്കൊന്ന് നിക്കാഹ് ചെയ്ത് തരൂല എന്ന് നിങ്ങൾ ശക്തമായ നിലപാടെടുക്കണം. നിങ്ങൾ തീരുമാനാക്കണം. കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറുന്ന കുട്ടികളെ താമസിപ്പിച്ച് പരിശീലിപ്പിക്കുന്ന ഈ മതപരിവർത്തനശാലകൾ അത് ഈ നാട്ടിലെ മനുഷ്യരുടെ സാഹോദര്യവും സമാധാനവും കളയാൻ പ്രവർത്തിക്കുന്നതാണ്. അത് ഏത് ജാതി മതത്തിന്റെ ആയാലും. പണ്ട് മുതലേ നമ്മൾ പറയണ പൊന്നാനി പോവുക എന്ന്. പൊന്നാനി ഒരാൾക്ക് ഇസ്ലാമിലേക്ക് വരണമെങ്കിൽ പൊന്നാനി പോകണം. ഒരാൾ മതം പഠിച്ചിട്ട് ആ മതം സ്വീകരിക്കണമെങ്കിൽ പൊന്നാനിയിൽ രണ്ടു മാസം താമസിക്കണം. മതം മാറാൻ തീരുമാനിച്ചിട്ട് പോയി രണ്ടു മാസം നിന്ന് പഠിക്കുകയാണോ ചെയ്യേണ്ട മതം, അതോ മതം പഠിച്ചിട്ട് മാറുകയാണോ ചെയ്യേണ്ടത്? അതുകൊണ്ട് നിങ്ങളുടെ വാചകങ്ങൾ വാചക കസർത്തുകൾ അവസാനിപ്പിക്കുക. മതം മാറ്റം പ്രണയത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിലും അത് കുട്ടികളിൽ മുതൽ പരിശീലിപ്പിക്കുന്ന പ്രവർത്തനം അവസാനിപ്പിക്കുക. അതല്ലെങ്കിൽ ലവ് ജിഹാദ് എന്ന ആക്ഷേപത്തിന് മറുപടി പറയാൻ നിങ്ങൾക്ക് മാത്രമേ ബാധ്യതയുള്ളൂ, ഇവിടുത്തെ മൂല്യമാർക്ക് മാത്രമേ ബാധ്യത. കാരണം ഇവിടെ ജീവൻ പോയിട്ടുള്ളതൊരു ഒരു നിരപരാധിയായിട്ടുള്ള ഒരു കുട്ടിക്കാണ്. അവിടെ മതം മാറ്റം എന്ന ആവശ്യം അവരുടെ മാനസിക സമ്മർദ്ദത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ മരണത്തിന്റെ ഉത്തരവാദി ഇസ്ലാമാണ്, പ്രതി ഇസ്ലാമാണ്. കൂട്ടുപ്രതികൾ ഇവിടുത്തെ മുസ്ലിം ഉമ്മത്താണ്. ഇതിനെ അവസാനിപ്പിക്കേണ്ട ബാധ്യതയും നിങ്ങൾക്ക് മാത്രമാണ്.